ഇതാണ് നമ്മുടെ പുതിയ വീട്. പിന്നെ ഇത് പണി നടക്കുന്നേ ഉള്ളൂ, ഇന്റീരിയർ വർക്കൊക്കെ നടക്കുകയാണ്.
Admissions at the rate Bhavans Kochi Kendra dot com.
Hello guys, നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഇറങ്ങുകയാണ്.
എല്ലാരും രാവിലെ തന്നെ എണീക്കല്.
ആ അതെ, ഞങ്ങൾ ഞാൻ പത്ത് മണിക്കാണ് ഞാൻ എഴുന്നേൽക്കാറ്, നൈറ്റ് ഷിഫ്റ്റും കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്നാ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നോനു ഇതിപ്പം ജൂലൈ മാസമായി, നോനുവിനെ ഇതുവരെ prekg ജിയിൽ ചേർത്തിട്ടില്ല. അപ്പോൾ നോനുവിനി അവിടെ ഓൾറെഡി ഒരു ടൈം കിഡ്സ്, വൈറ്റില ടൈം കിഡ്സ്, നിങ്ങൾക്ക് കുറച്ച് പേർക്കും അറിയായിരിക്കും. ഞങ്ങൾ വൈറ്റിലയിലേക്ക് മാറുവാണ്, കാക്കനാട് നിന്ന് വൈറ്റിലയിലേക്ക് മാറുവാണ്. അവിടെ ഒരു പുതിയൊരു ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ബാംഗ്ലൂരുള്ള നമ്മുടെ ഫ്ലാറ്റ് വിറ്റു ഗൈസ്. ആ വീഡിയോ കണ്ടെങ്കിൽ ഇവിടെ നോക്കിയാൽ മതി. പിന്നെ ആ ഫ്ലാറ്റിന്റെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ പോയി പോയി മെല്ലെ മെല്ലെ ഓരോ വിശേഷങ്ങൾ കാണാം. അതുകൊണ്ട് ക- കാക്കനാട് സ്കൂളിൽ എവിടെയും ചേർത്തിട്ടില്ല. ഇനി വൈറ്റില പോയിട്ട് ടൈം കിഡ്സ് നോക്കിയിട്ടെല്ലാം ഫിക്സ് ആക്കി വെച്ചതായിരുന്നു. അപ്പൊ ഇപ്പൊ ആരോ പറഞ്ഞു അവിടെ എന്തിനാണ് ടൈം കിഡ്സ് ചേർക്കുന്നത്, ഡയറക്റ്റ് സ്കൂളിൽ തന്നെ ചേർത്തുകൂടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഭവൻസ് പോയിട്ട് ഒന്ന് അന്വേഷിച്ച് നോക്കാം, prekg ജിയിൽ അഡ്മിഷൻ കിട്ടുമോ ഇപ്പൊ ഒന്ന്. കിട്ടുമെങ്കിൽ ഓഗസ്റ്റ് മുതൽ നോനൂന ഭവൻസിൽ ചേർക്കേണ്ട പരിപാടിയാണ്.
ചാൻസ് കുറവാണ്.
ചാൻസ് കുറവാണ്, എന്നാലും പോയിട്ട് അവിടെ പോയിട്ട് ഒന്ന് അന്വേഷിച്ച് നോക്കാം. ഞങ്ങളങ്ങനെ ഇവിടെ എത്തി. എവിടെ? കടവന്ത്ര. കടവന്ത്ര ഭവൻസിൽ വന്നു. പക്ഷേ അഡ്മിഷൻ ഡീറ്റെയിൽസ് ഓൾറെഡി അടുത്ത വർഷത്തെ അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ അഡ്മിഷൻ സ്റ്റാർട്ടായി. അതിൻ്റെ ഡേറ്റ് തന്നെ കഴിഞ്ഞെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വർഷം അഡ്മിഷൻ കിട്ടുമെന്ന് അറിയില്ല. ഹെഡ് ഓഫീസിൽ വിളിച്ചു നോക്കാൻ പാടില്ല. അപ്പോൾ നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ഈ വർഷത്തേക്ക് prekg ജിയിലേക്ക് അഡ്മിഷൻ വേണ്ടിയിട്ടായിരുന്നു മകൾക്ക് വേണ്ടി. ഞങ്ങളിപ്പോൾ വൈറ്റില ഹബിനടുത്താണ്.
Admissions at the rate Bhavans Kochi Kendra dot com.
Okay.
Admissions എന്നുണ്ട് അവസാനം കേട്ടോ, എൻ എൻ എസ് കൂടി.
ആ എൻ എസ്.
ഓക്കെ, പിന്നെ അതിലേക്ക് മെയിൽ അയക്കൂ. മെയിൽ അയക്കുമ്പോൾ കുട്ടിയുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് അയക്കുക. പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ്, ലൈക്ക് ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്, നിങ്ങളുടെ രണ്ടുപേരും പ്രൊഫൈല്, പാരൻസിൻ്റെ രണ്ടുപേരും പ്രൊഫൈല്, ലൈക്ക് എന്ത് ചെയ്യുവാന്നുള്ള ചെറിയൊരു രീതിയിലുള്ളൊരു ഇമെയിൽ അയക്കുക.
ഓക്കെ. ആ ഹാ
ഓക്കെ, അപ്പം അതിന് റിപ്ലൈ ആയിട്ട് ഇവിടുന്ന് prekg ജിയുടെ ഒരു അഡ്മിഷൻ ഫോം ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചയച്ചു തരും.
ഓക്കെ
അത് ഫിൽ പ്രിന്റ് ഔട്ട് എടുത്ത് ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു സ്കാൻഡ് കോപ്പി ഞങ്ങൾക്ക് തിരിച്ചയച്ചു തന്നെ.
ഓക്കെ ഓക്കെ
ഓക്കെ, എന്നിട്ട് സ്കൂളിൽ പിന്നെ ഇൻട്രാക്ഷന് വേണ്ടി നിങ്ങളെ വിളിക്കും.
ഓക്കെ
ഇൻട്രാക്ഷൻ്റെ സമയത്ത് നിങ്ങളിപ്പോൾ ഫില്ല് ചെയ്ത് വെച്ച കയ്യിലുള്ള ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാവുമല്ലോ, അത് അവിടെ സബ്മിറ്റ് ചെയ്യണം അവിടെ ഇൻട്രാക്ഷന് പോകുമ്പോൾ.
ആ ഓക്കെ ഓക്കെ
ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് വരുന്നത്.
ആ ഹാ ഹാ
അഡ്മിഷൻ ഫീ വരുന്നത് സെവൻറ്റി തൗസൻഡ് ആണ്, സെവൻ സീറോ.
ഓക്കെ
അത് മോസ്റ്റ്ലി ഇൻട്രാക്ഷൻ കഴിഞ്ഞ് ടു ഡേയ്സിനുള്ളിൽ തന്നെ അടയ്ക്കേണ്ടി വരും.
ഓക്കെ
ഓക്കെ, പിന്നെ ടേം ഫീസ് വരുന്നത് ഏകദേശം തേർട്ടി തൗസൻഡ് ആണ് പെർ ആനം, ഒരു വർഷത്തേക്ക്.
ഒരു വർഷത്തേക്ക്.
അത് മൂന്ന് പ്രാവശ്യമായിട്ടാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഭവൻസ് വിദ്യാ മന്ദിറിന്റെ ഹെഡ് ഓഫീസിൽ വിളിച്ചു. അപ്പോൾ അഡ്മിഷൻ, ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇവിടെ അടുത്തുള്ള ഒരു എരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സ്കൂളിലുണ്ട്. നമുക്ക് അടുത്ത് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ വിദ്യാമന്ദിർ ഭവൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ ഫോം അയക്കും. ആ ഫോമൊക്കെ ഇപ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. മിക്കവാറും Forty five thousand fifty thousand കൊടുത്തിട്ട് ടൈം കിഡ്സ് പോലെയുള്ള സ്ഥലങ്ങളിൽ ചേർക്കുന്നതിനേക്കാളും നല്ലത് തേർട്ടി തൗസൻഡ് കൊടുത്തിട്ട് ഭവൻസിൽ തന്നെ ഇപ്പോഴേ ചേർന്നാലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മാക്സിമം അത് തന്നെയായിരിക്കും നമ്മുടെ പ്ലാൻ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി, പുതിയ വീട്ടിൽ. ഇതാണ് നമ്മുടെ പുതിയ വീട്. പിന്നെ ഇത് പണി നടക്കുന്നേ ഉള്ളൂ, ഇൻറ്റീരിയർ വർക്കൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇൻറ്റീരിയർ വർക്കൊക്കെ നടന്നതിന് ശേഷം എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം ഞങ്ങൾ വീടിൻ്റെ ഫുൾ വീഡിയോ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. കൊച്ചി കൊച്ചി വൈറ്റില കൊച്ചി സെൻറ്ററിൽ തന്നെയാണ് നമ്മുടെ വീട്.
അപ്പോൾ ഗൈസ്, വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അവിടെ എത്തി നല്ലൊരു ഫ്രൈഡ് റൈസും പിന്നെ നല്ലൊരു ചട്ടിച്ചോറും കഴിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ലെമൺ ടീ അടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് വീട്ടിലേക്ക് വിട്ടു ഗൈസ്.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി.
നമ്മുടെ വീട്ടിൽ, സ്വന്തം വീട്ടിൽ, വാടക വീട്ടിൽ,
സ്വന്തം വാടക വീട്ടിൽ ഞങ്ങൾ തിരിച്ചെത്തി, കോൺഫിഡൻറ്റ് കപ്പേല. അപ്പോൾ നമ്മുടെ വീട് പണിയുടെ കാര്യങ്ങളും പിന്നെ സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് ഫിക്സ് ആക്കണം. നോനുവിൻ്റെ സ്കൂൾ ഫിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.
ബൈ.